ഇന്നിപ്പോൾ എന്ത് വീഡിയോ ആണ് ഗൈസ് എടുക്കുക എന്നൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തെടുക്കും? ഈശ്വരത് ബ്ലൂപ്പേഴ്സ് ആണെന്ന് വിചാരിക്കും. ശക്കലക്ക് ബൂബും ശക്കലക്ക് ബൂബും ലവ് പണ്ണ പോണതയ്യ. എടുക്കണ്ടേ? ക്യാമറ ഓണാണ്. Hello and welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഒരു സ്പെഷ്യൽ സ്വാഗതം ചെയ്യാൻ. എല്ലാവരും ഇന്ന് ഫ്രീ ആയിരിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ വേണ്ടി ഇങ്ങനെ കട്ട വെയിറ്റ് ചെയ്തിരിക്കുക. എല്ലാവരും ഇങ്ങനെ നോട്ടിഫിക്കേഷനൊക്കെ ചെക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഞാൻ എപ്പം എത്ര പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ കേൾക്കണമെങ്കിൽ കേട്ടോളൂ, ഇല്ലേ കേൾക്കണ്ട. Okay, hello and welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കുന്നു. എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എല്ലാവരും ഇങ്ങനെ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന, വെയിറ്റ് ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എന്താണ് ഈ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. യെസ്, അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്. അതായത് നമുക്ക് പണ്ട് കാലത്തെ, ഇത് നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല, നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അല്ലേ? നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നല്ല കേട്ടോ. ഇവിടെ എന്താ പറയുക, അങ്ങനെ ഇങ്ങനെ വിൽക്കാൻ പോവില്ലേ, അതായത് ചെറിയ എന്താ പറയുക, ഓരോ തലയിൽ വലിയൊരു എന്താ പറയുക ഒരു വലയിൻ്റെ അകത്ത് നിറച്ചും പാത്രങ്ങളും ബേസ്ലിനും അതേപോലെ തന്നെ ചെറിയ ചെറിയ ഡബ്ബ, അതേപോലെ തന്നെ ടിന്നുകൾ, അതേപോലെ തന്നെ സ്പൂണ്, അങ്ങനെ അങ്ങനെ വിൽക്കാൻ കൊണ്ടുപോകുന്ന ആളില്ലേ, വിൽക്കാനുണ്ടാ വിൽക്കാനുണ്ടാ അങ്ങനെ ചോദിക്കുന്നത്. അവിടുന്ന് ഞങ്ങളൊരു 10-12 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട്, എവിടേക്കൊക്കെയോ വെച്ചാണ് ഞങ്ങൾക്ക് തന്നെ ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ കുറേയൊക്കെ ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കി വന്നിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, എൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ബേസ്ലിൻ കണ്ടാലോ ചോദിച്ചിട്ട്. ആ വീഡിയോ കണ്ടില്ല, കണ്ടു നോക്കിട്ടോ, അടിപൊളിയാണ്. ഈ ഒരു വീഡിയോൻ്റെ തൊട്ട് ബാക്കിലാണ്, കണ്ടു നോക്കിട്ടോ. അഭിപ്രായം അറിയിക്കണേ. അഭിപ്രായം അറിയിക്കാൻ കമൻറ്റ് ബോക്സ് ഓഫ് ആണല്ലോ നിങ്ങൾ ഉദ്ദേശിക്കും. യെസ്, എന്നാലും വേണ്ടില്ല, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം മനസ്സിൽ വിചാരിച്ചാൽ മതി, ഞാനിവിടെ കാണും. ഓക്കെ, അപ്പം ഇവിടെ കുറച്ച് കൊട്ടകൾ, ഞങ്ങളുടെ ഭാഷ കൊട്ട എന്ന് പറയാ, പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ട കേട്ടോ, ഡബ്ബയല്ല. ഡബ്ബ എന്ന് പറയുമ്പോൾ ടിന്ന് ടൈപ്പ് അല്ല, അതല്ല, കൊട്ട. അതായത് ഇങ്ങനെ പരന്നിട്ട് ഇങ്ങനെ പോകും. അതിൽ നമ്മൾ സവാള ഇട്ട് വെക്കാം, തക്കാളി ഇട്ട് വെക്കാം, പച്ചമുളക് ഇട്ടേക്കാം, ഇഞ്ചി ഇട്ടേക്കാം, എല്ലാം നമുക്ക് വെജിറ്റബിൾ ഇട്ടേക്കാം. പലഹാരം ഇട്ടേക്കാൻ പറ്റുമോ ചോദിച്ചാൽ അത് ഇടാൻ പറ്റില്ല കേട്ടോ, കാരണം പലഹാരം ഇട്ടേക്കാൻ പറ്റിയൊരു സേഫ്റ്റി ആയിട്ടുള്ള ഇതല്ല. അപ്പോൾ ആ കൊട്ട എന്താ പറയുക, നല്ല പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ടുണ്ട്. അപ്പോൾ അത് കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഓരോരോ കളക്ഷൻ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. നമുക്ക് നല്ല രസമല്ലേ, നമുക്കൊരു പഴയ ഒരു ഓർമ്മയിലേക്ക് ജസ്റ്റ് കൊണ്ട് പോവാം അല്ലേ, ഓൾഡ് കാലഘട്ടത്തിലേക്ക് നമുക്കൊരു വീണ്ടെടുക്കാം. എന്ത് പറയുന്നത്, നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുവോ? യെസ്, അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ ചാൻസ് ഇല്ല, കാരണം ഈ ഒരു വീഡിയോ എനിക്ക് തോന്നുന്നു ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. സോ നമുക്ക് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അതിന് ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ എൻ്റെ പേര് anjitha Nair. നിങ്ങൾ അതും ഇതും നോക്കാതെ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് കുഞ്ഞു ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിയ ശേഷം ഓൾ എന്നൊരു ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ഫ്യൂച്ചർ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടിയിട്ടാണ്. സോ don't miss it കേട്ടോ. അപ്പം മറക്കരുത്. ഞാൻ മൈക്ക് ഊരട്ടെ, അല്ലെങ്കിൽ മൈക്കും കൂടി ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ വയറ് തട്ടിയിട്ടൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മൈക്ക് ഊരി വെക്കട്ടെ. അതാകുമ്പോൾ എനിക്കും കുറച്ച് സേഫ് ആയിരിക്കും, നിങ്ങൾക്കും കുറച്ച് കേട്ടിരിക്കാം. അതല്ലേ കുറച്ചുകൂടി നല്ല. മറ്റേ ഞാൻ മൈക്കിലേക്ക് ഇങ്ങനെ ശ്രദ്ധ കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊരു തരത്തിലൊരു ഭ്രാന്ത് പിടിക്കും, ഈ കുട്ടി എന്തെങ്ങനെ മൈക്കിനകത്തേക്ക് ശ്രദ്ധ കൊടുക്കുന്നത് വെച്ചിട്ട് അല്ലേ. ഓക്കെ, അപ്പം മൈക്ക് ഊരി കഴിഞ്ഞു. ഇനി നമുക്ക് വന്നിട്ട് ഓക്കെ, അപ്പം ഞാൻ ആദ്യത്തെ കൊട്ട കാണിച്ചിട്ടെ. ഓക്കെ, ആദ്യത്തെ കൊട്ട വന്നിട്ട് ഇതാണ്. ഇതിൻ്റെ പേരിപ്പം എന്താ പറയുക, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ക്യാമറ അവിടെ വെക്കാം അല്ലേ. ഓക്കെ ഗൈസ്, അപ്പം ഒന്നാമത്തെ വന്നിട്ട് ഈ ഒരു കൊട്ടയാണ് കേട്ടോ. ഈ ഒരു കൊട്ട എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും എന്താ പറയുക നല്ല രീതിയിൽ പ്രിയമായിട്ടുള്ളൊരു കൊട്ടയാണ്. അപ്പം ഞങ്ങളിത് സവാളേൻ്റെ കൊട്ടയായിട്ടാണ് കേട്ടോ, ചെറിയ സവാള ഇട്ട് വെക്കുന്നതായിട്ടാണേ. ചൂടെടുക്കുന്നത് ഭയങ്കര ചൂട്. അപ്പം ഇതാണ് ഒന്നാമത്തെ. ഇനി അടുത്ത വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്. ഇത് വന്നിട്ട് ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. കാരണം നല്ലൊരു സ്റ്റൈലാണ്, നല്ല റെഡ് കളറൊക്കെ ആയിട്ട് പണ്ടിങ്ങനെ വരില്ലേ, ഓ ഹോയ് ഹോയ് ഹൊയ്യാരെ ഹൊയ്യേ, അതേപോലെ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി അടുത്ത വന്നിട്ട് നമുക്ക് ഫ്രിഡ്ജ് തുറന്ന് കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു നാലഞ്ച് കൊട്ട ഉണ്ടാവേ. ഇങ്ങനത്തെ കുഞ്ഞിതാ നമുക്ക് നല്ല രസമാണ്. ഇങ്ങനത്തെ ചെറിയൊരു കളക്ഷനൊക്കെ ഇട്ടേക്കണേ, ഇങ്ങനത്തെ വഴുതിരിങ്ങ അല്ലെങ്കിൽ കിഴങ്ങ് അങ്ങനത്തെ ഒക്കെ ഇട്ട് വെക്കണമെങ്കിൽ ചെറിയ ചെറിയതാ ഇതേപോലത്തെ ഒരു കൊട്ട മതി കേട്ടോ. പ്ലാസ്റ്റിക്കിന്റെ ഇതേപോലത്തെ ഏകദേശം കറക്റ്റാണ് കേട്ടോ. ഇനി അടുത്ത വന്നിട്ട് യമുനി നിന്നുടെ നെഞ്ചിൽ. ഓക്കെ, അപ്പം നമുക്കിനി അടുക്കളയിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ stand just 1 minute. Okay, അടുക്കളയിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇത് ഒന്നാമത്തെ എവിടെയും വെക്കാൻ സ്ഥലമില്ല. ഓക്കെ, അടുത്തതാ ഈ ഒരു കണ്ടോ, ഈ ഒരു കൊട്ട. ഈ ഒരു കൊട്ട എവിടെ പോയി? റെഡ് അല്ല, റെഡല്ല, സോറി, ആ നീല. അത് നല്ലൊരു കൊട്ടയാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ളൊരു കൊട്ടയാണേ. അങ്ങനെ കുറേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള എന്തുണ്ട് ഡബ്ബകളുണ്ട്. ഡബ്ബാന്നല്ല, പ്ലാസ്റ്റിക്കിന്റെ കൊട്ടുണ്ട്. അപ്പോൾ ഇതേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ കുഞ്ഞു കുട്ടി വീഡിയോ ആണെങ്കിൽ ഇതിനാരും ഫണ്ണിയിടുന്നു കാരണം അത് കുഞ്ഞ് എൻ്റെ വീട്ടിലുള്ള കുറച്ച് സംഭവം നിങ്ങളോട് ഷെയർ ചെയ്തു, അത്രേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ like and share and subscribe. തുടർന്ന് കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഓൾ എന്നൊരു ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കണം. ഫ്യൂച്ചർ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടി. ഭയങ്കര ദാഹം, എന്തൊരു ദാഹം. അപ്പം എന്തായാലും ബൈ, ഞാൻ വെള്ളം കുടിച്ചുതരാം. ബൈ.